ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനയനോട് വന്നിട്ട് തന്റെ അമ്മാവൻ പറയാണ് കേട്ടോ, സിംഗപ്പൂർ അമ്മാവൻ ഇങ്ങനെ ചീരുവിനെയും സത്യനെയും ഒരുമിച്ച് കണ്ടേ എന്ന് പറയാം കേട്ടോ. അവർ യാദൃശികമായി വഴിയിൽ വെച്ച് കണ്ടപ്പോൾ ഒരുമിച്ച് പോകുന്നതായിരിക്കും, അല്ലാതൊന്നുമല്ല എന്ന് പറയുമ്പോൾ വിനയൻ അങ്ങ് പൊട്ടിത്തെറിക്കണം കേട്ടോ. അങ്ങനെ വിനയൻ അവിടെ നിന്ന് എണീക്കാൻ നോക്കണ്. ഞാൻ അവളെ വെറുതെ വിടില്ല, അവൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, അവളെ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെയുള്ള വാക്കുകൾ പറഞ്ഞ് വിനയൻ അവിടെ നിന്ന് എണീക്കുമ്പോൾ സിംഗപ്പൂർ അമ്മാവൻ പറയുന്നുണ്ട്, മോനെ നീ അടങ്ങടാ, ഇപ്പോൾ അതിന് പറ്റിയൊരു സിറ്റുവേഷൻ അല്ല, നീ അടങ്ങ് എന്നൊക്കെ പറയുമ്പോഴും വിനയൻ അതിന് യാതൊരു വിലയും കൊടുക്കില്ല കേട്ടോ. അപ്പോഴായിരിക്കും സത്യൻ ഇങ്ങനെ അനുപമയും കൊണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ വരാന്തയിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അനുപമയും കൊണ്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ അനുപമയോട് സത്യം പറയാണ്, ഞാൻ അനുചേച്ചിയെ കാണാൻ വേണ്ടിയിട്ട് തന്നെ വന്നതാണ്. അപ്പോൾ അനു എന്താ എന്ന് ചോദിക്കുമ്പോൾ അത് കട അനുചേച്ചിയുടെ പേരിലാണല്ലോ, നമ്മുടെ സോന ജയിലിൽ പോവാതിരിക്കാൻ അത് ദാസാറിന്റെ ഇവിടെയാണല്ലോ പണയപ്പെടുത്തിയിരിക്കുന്നത്, സച്ചി സാറിന്റെ കടയിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്റെ മെയിൻ കടയുടെ ഉടമ ഒപ്പിട്ട് തരണം എന്നിപ്പോൾ ഇങ്ങനെ സച്ചി സാറിനോട് ഇന്ന് ദാസ് സാറ് പറഞ്ഞു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അനുപമ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഈ സമയം സത്യനോട് അനുപമ പറയാണ്, സത്യ നിനക്ക് എന്നോട് ഒന്നും തോന്നരുത്, ഈ ആവശ്യവുമായി നിന്റെ ഏട്ടൻ നിന്റെ അടുത്തോട്ട് നിന്നെ പറഞ്ഞയച്ചു, എന്നാൽ നിന്റെ ഏട്ടൻ ഒരു വാക്ക് എന്നോട് പറയായിരുന്നു, എന്നെക്കൊണ്ട് ഒരു ആവശ്യം വേണമെന്നുണ്ടെങ്കിൽ നിന്റെ ഏട്ടൻ വന്ന് പറഞ്ഞാലാണ് ഞാനത് ചെയ്തു കൊടുക്കുകയുള്ളൂ, അല്ലാതെ ഞാൻ ചെയ്തു കൊടുക്കില്ല എന്ന് പറയാം കേട്ടോ. ഈ സമയം സത്യൻ അതെനിക്ക് അങ്ങനെ തന്നെ തോന്നിയിരുന്നു, അനുചേച്ചി അങ്ങനെ പറയില്ല എന്നൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. കാരണം ഞാനത് ഏട്ടനോട് അപ്പോഴേ പറഞ്ഞു, എന്നെ വെച്ചിട്ട് പറഞ്ഞയക്കണ്ട, ഏട്ടൻ ചെന്നിട്ട് നേരിട്ട് കാര്യങ്ങൾ പറയണം നല്ലത് എന്ന് ഏട്ടനോട് ഞാൻ പറഞ്ഞപ്പോൾ എന്നെ പറഞ്ഞയച്ചു. അതാണ് നിന്റെ ഏട്ടൻ ആവശ്യങ്ങൾക്ക് നിന്റെ അമ്മക്കും എന്നെ വേണം, അത് കഴിഞ്ഞാൽ ഒരു കറിവേപ്പിലയുടെ ഉപയോഗം പോലും എന്നെ ആവശ്യമില്ല, അത്രയും നല്ല സ്വഭാവമാണ് അവരുടേത് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യം ഞാൻ ഏട്ടത്തിയോട് എന്നോട് വന്ന് പറയാൻ പറഞ്ഞു, അത് ഞാൻ ഏട്ടത്തിയോട് പറഞ്ഞു, ഇനി എന്തായാലും ഞാൻ ഇന്ദ്രേട്ടനോട് പറഞ്ഞോളാം എന്നിങ്ങനെ പറയുന്ന സമയത്താണ് കേട്ടോ അങ്ങോട്ടേക്ക് ഇങ്ങനെ സത്യൻ ശരിയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തിരിഞ്ഞു പോകുന്ന സമയത്താണ് ഇവനെ നീ ഒരു വഴി വരുന്നത്, സത്യൻ ഈ വഴിയോ. അങ്ങനെ സത്യനെ കണ്ട വിനയനെ അങ്ങ് വായി തോന്നിയത് വിളിച്ചു പറയണേ, എടാ വൃത്തികെട്ടവനെ, നീ ഉപയോഗിച്ചതിന്റെ ബാക്കിയാണ് എനിക്ക് തന്നതെന്ന് എനിക്ക് നന്നായി അറിയാം, നിന്റെ ഉച്ഛിഷ്ടമാണ് ഞാൻ കഴിച്ചും കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നിട്ടും നീ വിവാഹം കഴിഞ്ഞിട്ടും എനിക്ക് രണ്ട് മക്കളായിട്ടും ആ മക്കൾ പോലെ എന്റേതാണെന്ന് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ആയിട്ടും നീ എന്നെ വീണ്ടും വീണ്ടും എന്റെ ഭാര്യയെ നീ കാണുന്നതും കൂടെ കൊണ്ടു നടക്കുന്നതും എന്തിനാടാ എന്ന് പറയുമ്പോൾ സത്യം പറയുന്നത് അനാവശ്യമായ ഒരു സംസാരം സംസാരിച്ച് അത് കേട്ട് നിൽക്കില്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴായിരിക്കും ചീരു ആ വഴി വരുന്നത്. അങ്ങനെ ചീരു വരികയാണ്. ചീരു വിനയനെ കണ്ട ഉടനെ തന്നെ ചീരു ഇങ്ങ് നോക്കിയിട്ട് പറയും, ദേ സത്യേട്ടന്റെ തോളിൽ നിന്ന് കൈയെടുത്തേ എന്ന് പറയണം. ഇത് കേൾക്കുന്ന വിനയനും വിനയന്റെ മാമനും ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഉടൻ തന്നെ ഡി, നീ ആരോടാണ് സംസാരിക്കുന്നത്? അപ്പോഴേക്കും സിംഗപ്പൂർ അമ്മാവൻ നിന്റെ ഭർത്താവല്ലേ? ഭർത്താവാണെങ്കിൽ ഭർത്താവിന്റെ നിലക്കും വിലക്കും നിൽക്കണം. അല്ലാതെ ഭർത്താവാണെന്ന് കരുതി പെണ്ണിനെ വിറ്റ് ജീവിക്കുന്ന ഇയാളുടെ സ്വഭാവം ഉണ്ടല്ലോ, ഇയാൾ നാളെ എന്നെയും എന്റെ മക്കളെയും വിൽക്കില്ല എന്ന് ആര് കണ്ടു എന്ന് പറയുമ്പോൾ അവിടെ സിംഗപ്പൂർ അമ്മാവൻ ചോദിക്കും, എന്താ എന്താ നീ ചീരു ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം എന്നാ പറയുന്നത്? ഇതുപോലെ തോന്നിവാസം നടത്തുന്ന ഈ ഒരു ആളുടെ കൂടെ ഇനി എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഇയാൾ ചെയ്ത നെറികെട്ട പ്രവൃത്തി കേട്ടാൽ നിങ്ങൾ അമ്മാവനായിട്ട് ഇയാളുടെ കൂടെ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന സിംഗപ്പൂർ അമ്മാവൻ എന്ത് ചെയ്തു ഇവൻ എന്ന് ചോദിക്കുകയാണ്. ഇവൻ എന്റെ അനിയത്തിയെ വിറ്റ് പണമുണ്ടാക്കാൻ നോക്കിയ വൃത്തികെട്ടവനാണ് ഇവൻ. ഇവനെ പോലീസ് ഇവിടെ നിന്ന് വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്നത് കണ്ടിട്ടേ ഞാനിനി അടങ്ങിയിരിക്കുള്ളൂ. അതിനു വേണ്ട എല്ലാ ഏർപ്പാടുകളും ഞാൻ ചെയ്യും. എന്നെയും എന്റെ കുടുംബത്തെയും എന്റെ അച്ഛനെയും ദ്രോഹിക്കാനാണ് നോക്കിയത്. ഇന്ന് എന്റെ അനിയത്തി ഈ ഒരു സൂയിസൈഡിലോട്ട് പോയത് ഇവൻ ഒറ്റൊരുത്തൻ കാരണമാണ്. ആദ്യം തന്നെ എന്റെ അനിയത്തിയുടെ നിരപരാധിത്വം, ഗോകുലിന്റെ നിരപരാധിത്വവും ഇവൻ മുന്നോട്ട് കൊണ്ടുപോരുകയാണെങ്കിൽ ഇയാൾ കാരണം എനിക്കിന്ന് ഈ ദുരിതം അനുഭവിക്കേണ്ടി വന്നിരുന്നില്ല. എന്റെ അച്ഛൻ ഈ ആസ്പത്രിയിലായിരുന്നില്ല. എന്റെ അനിയത്തി ഈ ഒരു പേരുദോഷം കേൾക്കേണ്ടി വന്നിരുന്നില്ല. ഇതിനൊക്കെ കാരണക്കാരൻ ഇയാളാണ്. അതുകൊണ്ട് ഇയാളെ ഞാൻ വെറുതെ വിടില്ല എന്ന് വിരൽ ചൂണ്ടി പറയുമ്പോൾ സത്യനാകെ ഞെട്ടി നിൽക്കണം കേട്ടോ. ചിരുവിന്റെ യഥാർത്ഥ മുഖം സത്യം കണ്ടിരിക്കുന്നു. അങ്ങനെ വാ സത്യേട്ടാ, എന്ത് കാണാനാ നിൽക്കുന്നത്, എന്നെ വീട്ടിലോട്ട് ആക്കിക്കൊണ്ടാ എന്ന് പറഞ്ഞിട്ട് സത്യനെയും വിളിച്ചു പോവാണ്. അപ്പോൾ തന്നെ സത്യം ചോദിക്കുകയാണ്, എന്താ എന്താ മോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അപ്പോഴേക്കും രഘു അവിടെ എത്താണ് കേട്ടോ. രഘു കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ രഘു ഇനി ഒളിപ്പിച്ച് വെക്കുന്നതിൽ കാര്യമില്ല, എല്ലാ സത്യങ്ങളും ഇനി പറയുക തന്നെയാണ് ചിരുവിനോട് നല്ലത്. കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത് അടക്കം ചിരുവിനോട് പറയാമെന്നുള്ള തീരുമാനം എടുക്കുകയാണ് കേട്ടോ. ഈ സമയം സത്യം വിവരങ്ങൾ അന്വേഷിക്കുകയാണ്. അപ്പോൾ സത്യനോട് വിവരങ്ങളൊക്കെ പറയാണ്, ഇന്ന ഇതിലാണ് കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. എന്റെ അനിയത്തി ഗോകുലിൽ രക്ഷിക്കാൻ നോക്കുകയാണ് ചെയ്തത്. ജീവരാജ് എന്ന സുഹൃത്താണ് അവളെ ഈ ഒരു ട്രാപ്പിലാക്കിയത്. പക്ഷെ ആ ഒരു വീഡിയോ ഇയാളുടെ കയ്യിലുണ്ടായിട്ടും ഇയാൾ അത് വിറ്റ് പണമുണ്ടാക്കി നോക്കിയതിനാണ് ഇയാൾക്ക് ഈ ശിക്ഷ കിട്ടിയത്. എന്നാൽ ഈ ശിക്ഷയുണ്ട് ഒതുങ്ങില്ല, ഇനി ചീരുവിന്റെ വക ശിക്ഷയുണ്ട്. ഇയാൾ എന്തായാലും ജയിലിലോട്ട് പോകണം, അത് ഞാൻ പരാതി കൊടുപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് പറയണ കേട്ടോ. അങ്ങനെ ഇനി ചീരു ഉറപ്പിച്ചു കഴിഞ്ഞു, ഇനി ആ ഒരു വില്ലൻ ബനിയനെ തനിക്ക് വേണ്ട, തന്റെ ജീവിതവും തന്റെ കുടുംബവും നശിപ്പിക്കുന്ന, എപ്പോഴാണ് നിറം മാറുന്നതെന്ന് പറയാൻ പറ്റാത്ത ആ സ്വഭാവമുള്ളവനെ വേണ്ട എന്നുള്ള തീരുമാനം എടുത്തിരിക്കുന്നു കേട്ടോ. പിന്നീട് ഇന്ദ്രന്റെ അടുത്തോട്ട് സത്യം ചെല്ലാണ്. സത്യം എന്തായി, അവൾ ഒപ്പിട്ട് തന്നോ എന്ന് ചോദിക്കുമ്പോൾ അനുചേച്ചി പഴയ അനുചേച്ചിയല്ല, ഒരുപാട് ആട്ടും തുപ്പും അവഹേളനമൊക്കെ ഈ വീട്ടിൽ നിന്ന് കേട്ടിട്ടും ഒന്നും മിണ്ടാതെ ഇവിടെ കടിച്ചു പിടിച്ച് നിന്നത് ഇന്ദ്രേട്ടന് വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ ഇന്നേ വരെ ഇന്ദ്രേട്ടൻ ആ കുഞ്ഞിന്റെ വിവരമോ അനുചേച്ചിയുടെ വിവരമോ തിരക്കാനൊന്നും പോവുകയോ അന്വേഷിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. കാര്യം വരുമ്പോൾ അമ്മക്കും മകനുക്കും അനുചേച്ചി വേണമല്ലോ. അതുകൊണ്ട് തന്നെ അനുചേച്ചി പറഞ്ഞത് ഞാൻ ചെന്നാൽ ഒപ്പിട്ട് തരില്ല, പറയേണ്ടവർ പറഞ്ഞാൽ ഞാൻ ഒപ്പിട്ട് കൊടുക്കും എന്നാണ് എന്നോട് പറഞ്ഞത് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സത്യന്റെ ഈ വാക്കുകൾ കേട്ട സുശീല പറയണേ, അല്ലെങ്കിൽ അവൾ അഹങ്കാരി തന്നെയാടാ, അവളുടെ പേരിൽ ആ കട ആക്കിയത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നത്, അന്നും ഞാൻ പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ സത്യൻ കഴിഞ്ഞത് മറക്കണ്ട, ആ കട എങ്ങനെ നമുക്ക് കിട്ടി എന്നുള്ളതൊന്ന് ഓർക്കുന്നത് എല്ലാവർക്കും നല്ലതായിരിക്കും എന്ന് പറയുമ്പോൾ അവിടെയും മറുപടി പറയാനില്ലാതെ സുശീല മുട്ടുകുത്തുകയാണ് കേട്ടോ. ഇതേ സമയം മഞ്ചാടിക്ക് ആകെ ടെൻഷനാവാണ്. താൻ ഇതുവരെ ചെയ്തതൊക്കെ തെറ്റായിപ്പോയി എന്നൊരു വിഷമം തന്റെ ഉള്ളിൽ വരികയാണ്. അങ്ങനെ രഘു മഞ്ചാടിയെ കാണാൻ വേണ്ടി വരികയാണ്. മോളെ, നീ വിചാരിക്കുന്നത് പോലെയും നിനക്ക് സൂയിസൈഡ് ചെയ്യുന്നതിന്റെ ആ ഒരു വീഡിയോ ഒന്നും അതിലില്ല മോളെ. നിന്നെ ഗോകുൽ രക്ഷിക്കുന്ന ആ ഒരു വീഡിയോ മാത്രമേ അതിലുള്ളൂ. നീ പേടിക്കുന്നത് പോലെ ഒന്നും നിനക്കൊന്നും സംഭവിച്ചിട്ടില്ല മോളെ, അതുകൊണ്ട് നീ പേടിക്കണ്ട. ഇനി ഈ ഏട്ടൻ നിനക്ക് വേണ്ടിയിട്ടല്ലേ ഇത്രയും ജീവൻ പണയപ്പെടുത്തി ഗോകുലിന്റെ വാക്കുകൾ കേട്ട് ഞാൻ ആ ജയിലിൽ നിന്ന് വന്നിറങ്ങിയത്, നിനക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇതൊക്കെ ചെയ്തത്, എന്നിട്ട് നീ ഇങ്ങനെ മരണം തിരഞ്ഞെടുക്കുകയാണോ ഏറ്റവും നല്ല വഴി? നീ ഒന്നല്ലെങ്കിൽ നിന്റെ അച്ഛനെ കുറിച്ച് ഓർക്കണ്ടേ? എപ്പോഴും അഭിമാനത്തോടു കൂടി ഉയർത്തിപ്പിടിക്കുന്നത് നിന്റെ കൈകളാണ്. ആ മകളാണ് ഇന്ന് ആ അച്ഛനെ തളർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് മോളെ, ഇനി ഇങ്ങനെയുള്ള അവിവേകമൊന്നും കാണിക്കരുതെന്ന് പറയുമ്പോൾ പെട്ടെന്നുള്ള ഷോക്കിൽ എനിക്ക് അച്ഛനെ വിളിച്ചപ്പോൾ കിട്ടാതായപ്പോൾ മൊത്തത്തിലാകെ ടെൻഷനായി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തു പോയത്. ഇനി ഒരിക്കലും രഘുവേട്ടൻ ഞാൻ ചെയ്യില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ രഘുവിനോട് ആവശ്യപ്പെടുകയാണ്, ഗോകുലിനെ പുറത്തു കൊണ്ടുവരണം, അയാൾ നിരപരാധിയാണ്, അയാളോട് ഞാൻ ഒരുപാട് ക്രൂരതകൾ ചെയ്തു, ഇനി അയാളെ പുറത്തു കൊണ്ടുവരണം എന്ന് മഞ്ചാടി ആവശ്യപ്പെടുമ്പോൾ ഇനി ഗോകുൽ ഇറങ്ങുന്ന ആ കിടിലൻ രംഗമാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും മുന്നിൽ വില്ലനായിരുന്ന ഗോകുൽ ഇനി സ്റ്റാറാവാൻ പോവാണ്. നല്ലൊരു മരുമകനും നല്ലൊരു മകനുമായി തന്നെ ഇനി മുന്നോട്ട് പോവും. സച്ചിക്ക് തന്റെ മകൻ കാരണം അഭിമാനമുണ്ടാവാൻ പോവാണ്. എന്നാൽ ഈ സമയം മാഷിന് തന്റെ മരുമകൻ ശബരിയെ പോലെ തന്നെ നല്ലൊരു മരുമകനെ മാഷിന് കിട്ടാൻ പോവാണ്. അങ്ങനെ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി നിൽക്കുമ്പോഴായിരിക്കും ഇനി ചീരുവിന്റെ ജീവിതം തകരുന്നത്. അങ്ങനെ ചീരുവിന്റെ ജീവിതത്തിൽ മാഷ് തന്നെ ഒരു തീരുമാനമെടുക്കും, കടക്ക് പുറത്ത് എന്നുള്ള തീരുമാനം എടുക്കും. അങ്ങനെ ഇനി സത്യനും ചീരുവും ഒന്നിക്കുന്ന ആ ക്ലൈമാക്സിലോട്ട് എത്തുന്നുണ്ട് കേട്ടോ.
അങ്ങനെ പഴയതുപോലെ തന്നെ മാഷും സച്ചിയും ഇനി ഒരുമിച്ച് കൂടുന്ന ആ കിടിലൻ രംഗമാണ് കേട്ടോ. സച്ചിക്ക് താങ്ങായി, സോറി മാഷിന് താങ്ങായി സച്ചിയും രഘുവും നല്ല ഉയർന്ന പദവിയിലോട്ട് പോകുമ്പോഴേക്കും സച്ചി ആ കട പഴയതുപോലെ തന്നെ തന്റെ കടയാക്കി എടുക്കും കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ ഇനി ഒരു പാഠം പഠിക്കാൻ പോകുന്നേ ഉള്ളൂ. ഒപ്പം സുശീലയും പാഠം പഠിക്കുന്നുണ്ട് കേട്ടോ.